നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Alankode Nannamukku പഞ്ചായത്തുകളുടെ ഭരണം പിടിച്ചെടുത്തതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യുഡിഎഫ് ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് എടപ്പാൾ റോഡിലെ ഷൈൻ ഓഡിറ്റോറിയം സമീപത്തു നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ചങ്ങരംകുളം ടൗൺ ചുറ്റി രാത്രി 7:30-യോടെ ചങ്ങരംകുളം സെന്ററിൽ സമാപിച്ചു.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ യുഡിഎഫ്, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ 33-ൽ 33-ഉം യുഡിഎഫ്. ചങ്ങരംകുളം കോട്ടയാണെന്ന് പറഞ്ഞവരെ, നിങ്ങളിത് കാണുക. ചങ്ങരംകുളം അത് നിങ്ങളുടെ കോട്ടയുമല്ല, ഒരു കോപ്പുമല്ല. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചുമക്കുട്ടികൾ ഇതാ പൊളിച്ചടുക്കിയിരിക്കുന്നു. നെന്നമുക്കിൽ, ആലങ്കോട്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഇതാ തിരുമ്പി വന്നിട്ട് എന്ന് ചൊല്ല്. യുഡിഎഫ്. ശാസ്താവിന്റെ സ്വർണം പോലും കൊള്ളയടിച്ച് കട്ടുതിന്ന ഇടതുപക്ഷക്കാരാ, ഇത് നിങ്ങൾക്കുള്ള മറുപടിയാണ്, ഇത് നിങ്ങൾക്കുള്ള മറുപടിയാണ്. ഇത് ജനാധികാരത്തിന്റെ വസന്തം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം. പ്രിയമുള്ളവരെ, കോട്ടയാണെന്ന് പറഞ്ഞ സഖാക്കളെ, നിങ്ങൾ കാണുക, ഇത് ഞങ്ങൾ നേടിയെടുത്ത വിജയം. അയ്യപ്പന്റെ സ്വർണം കട്ടവരെ, നിങ്ങൾ കാണുക. പ്രിയമുള്ളവരെ, അയ്യപ്പന്റെ സ്വർണം കട്ടവരെ നിങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഇവിടെ കടന്നു വരികയാണ്.
നാട്ടുകളെ വോട്ടെടുപ്പിനാവേശം.
ആരവമായി തേരോട്ടം, തേരോട്ടം. നാട്ടുനിലെ വോട്ടെടുപ്പിൻ ആവേശം. ഇനി യുഡിഎഫിൻ ആരവമായി തേരോട്ടം.